നമസ്കാരം. ശ്രീ വാല്യൂസിൻ്റെ അടുത്ത ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഗുരുവിൻ്റെ വിദ്യാഭ്യാസ കാലത്തെക്കുറിച്ചാണ്. പഠിത്തത്തിൽ അതിസമർത്ഥനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു ഗുരു എന്നുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആ വിദ്യാർത്ഥി ജീവിതത്തിൽ നടന്ന ഒരു സംഭവം അതാണ് ഞാനിന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. ഗുരു ചെമ്പഴന്തിയിലെ ഗുരുവിന് കിട്ടാവുന്ന ഏറ്റവും നല്ല വിദ്യാഭ്യാസം ആർജിച്ചതിന് ശേഷം ഇനി എന്ത് ഉപരിപഠനം പഠിക്കാൻ മിടുക്കനായ ഒരു കുട്ടിയാണ്, ഇനി എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ചിന്തയിൽ നിന്നപ്പോഴാണ് പൊതുവെ ഈ കുട്ടികളെല്ലാം ഉപരിപഠനത്തിന് പോകുന്ന ഒരു സ്ഥലമായിരുന്നു വാരണപ്പള്ളി. പണിക്കരുടെ വീട്ടിൽ നിന്നുകൊണ്ട് അവിടെ ചേവണ്ണൂർ കളരി എന്ന് പറയുന്ന ഒരു കളരി ഉണ്ടായിരുന്നു. അവിടെ കളരിയിൽ ചേർന്ന് പഠിക്കുക എന്നുള്ളതാണ് പൊതുവെ ഉള്ളൊരു സിസ്റ്റം അന്ന് നിലനിന്നത്. അങ്ങനെ ഗുരുവിൻ്റെ മാതാപിതാക്കളൊരു തീരുമാനമെടുത്തു, അമ്മാവനുമൊക്കെ ഇനി ഗുരുവിനെ കൊണ്ടുവന്ന് വാരണപ്പള്ളിയിൽ നിർത്തിയിട്ട് ചേവണ്ണൂർ കളരിയിൽ ഉപരിപഠനം നടത്താം. അങ്ങനെ ഒരു തീരുമാനം എടുത്തുകൊണ്ട് ഗുരുവിനെ അവിടെ ചേർക്കാനായി കൊണ്ടുപോവുകയാണ്. അപ്പോൾ പൊതുവെ വിദ്യാർത്ഥികളൊക്കെ താമസിച്ച് പഠിച്ചുകൊണ്ടിരുന്നത് ഈ വാരണപ്പള്ളി കുടുംബത്തിലാണ്. വളരെ ധനാഢ്യരായ ഒരു കുടുംബമാണ്. അപ്പോൾ കുട്ടികളെല്ലാം അവിടെ പോയി നിന്നിട്ടാണ് പൊതുവെ ഉപരിപഠനം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഗുരു അവിടെ തന്നെ എത്തിച്ചേർന്നു. അങ്ങനെ ഗുരുവിനെ ചേവണ്ണൂർ കളരിയിൽ കൊണ്ടുപോകുന്നു. രാമൻപിള്ള ആശാനാണ്, കുമ്മമ്പള്ളി രാമൻപിള്ള ആശാനാണ് അവിടെ പ്രധാന അധ്യാപകൻ. അങ്ങനെ അധ്യാപകൻ്റെ അടുത്ത് ഗുരുവിനെ കൊണ്ടുപോവാണ്. ഗുരുവിനെ അവിടെ ചേർത്തു. ആദ്യത്തെ ദിവസം ഗുരു കളരിയിലേക്ക് പോകുന്നു. അവിടെ ചെന്നിട്ട് ഗുരുവിന് ഇഷ്ടപ്പെട്ട ഒരു സീറ്റിലിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവിടെ ഒരു ചെറിയ പൊട്ടിത്തെറി ഉണ്ടായി. കാരണം ഈഴവ സമുദായത്തിൽ ജനിച്ച ഒരു കുട്ടിയാണ് നാണു, അതായത് ഗുരു. അപ്പോൾ ഈഴവ സമുദായത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഇരിക്കാനായിട്ട് ഉള്ള സ്ഥലത്തല്ല ഗുരു ഇരുന്നത്. അതവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ടായി, ആകെ കശപിശയായി. അങ്ങനെ ആശാനെത്തി. ആശാനെത്തി കഴിഞ്ഞപ്പോൾ ഇവിടെ ഈ പ്രശ്നം അവതരിപ്പിക്കപ്പെട്ടു. അപ്പം ഈ ജാതി അനുസരിച്ചിട്ടാണ് ഇരിപ്പിടങ്ങൾ നിർണ്ണയിച്ചിരുന്നത്. നമ്മൾ ഈ തിയേറ്ററിലൊക്കെ ചെല്ലുമ്പോൾ balcony, first class, second class, third class, bench, തറ. പണ്ട് തറ എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. തറയിലിരുന്ന് കാണണം, പൈസ ഇല്ലാത്തവർ, ചെറിയ പൈസയേ ഉള്ളൂ. ബാൽക്കണി ഇരിക്കുന്നവർക്ക് വളരെ വലിയ തുക കൊടുക്കേണ്ടി വരും.
തറയിലിരിക്കേണ്ടവർക്ക് കുറഞ്ഞ പൈസ മതി. അപ്പം അതേപോലെ തന്നെ ഈ ചേവണ്ണൂർ കളരിയിലും ഇതേപോലെ ജാതിയുടെ അടിസ്ഥാനത്തിൽ ബെഞ്ച്, പിന്നെ തടുക്ക്, ഓലക്കീറ്, തറ, ഇങ്ങനെയൊക്കെയുള്ള പല വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഗുരു ചെന്ന് നോക്കിയപ്പോൾ ഗുരു കാണുന്ന ഇതാണ്. ഗുരു എന്ത് ചെയ്തു? ഗുരു ഇഷ്ടമുള്ളത് കയറിയിരുന്നു. അതാണ് അവിടെ പ്രശ്നം ഉണ്ടാകാൻ കാരണം. അപ്പോൾ ആശാൻ വന്നെത്തിയിട്ട് എന്താണ് ഇവിടെ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇതുപോലെ വിദ്യാർത്ഥികളായിട്ടുള്ള മറ്റ് ജാതിയിലൊക്കെയുള്ള സ്വയം വേറെ എന്തൊക്കെയോ വലിയ ഇനത്തിൽപ്പെട്ടതാണ് എന്ന് വിചാരിക്കുന്ന ചില വിദ്യാർത്ഥികൾ പ്രശ്നമുണ്ടാക്കി അത് ആശാൻ്റെ മുന്നിൽ അവതരിപ്പിച്ചു. അപ്പോൾ ആശാൻ ചോദിച്ചു എന്താണ് കാര്യം? അപ്പോൾ പറഞ്ഞു ഇതേപോലെ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളിടത്തിരുന്നു, അപ്പോൾ ഇവരാരും സമ്മതിക്കുന്നില്ല, അങ്ങനെയാണ്. പിന്നെ ഗുരു മാറി ഇരുന്നു. മാറി ഇരുന്നിട്ട് ചോദിച്ചു, നാം ശ്വാസം എവിടെ നിന്ന് എടുക്കണം എന്ന്. അപ്പോൾ ആശാനോട് ചോദിക്കുന്നുണ്ട്, ശ്വാസം എടുക്കേണ്ടത് എവിടെ നിന്നാണ്? ഈ ഇരിക്കാൻ പല തട്ടുകളുള്ളതുപോലെ ശ്വാസം എടുക്കുന്നതിനും തട്ടുകൾ ഉണ്ടാകണമല്ലോ. അപ്പം ആ ന്യായം ശ്വാസം എടുക്കുന്നതിലും ഉണ്ടാകണമല്ലോ പൊതുവെ. അപ്പോൾ ആശാന് ഒന്നും മിണ്ടാൻ പറ്റിയില്ല, നിശബ്ദനാകേണ്ടി വന്നു. അന്ന് ആശാനൊരു തീരുമാനം എടുത്തു. അവിടെ പറയുകയും ചെയ്തു, ഇനി നാണുവിന് എവിടെ വേണമെങ്കിലും ഇരിക്കാം, നാണുവിന് ഇഷ്ടമുള്ളിടത്ത് ഇരുന്നോട്ടെ, ആരും നാണുവിൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട എന്നുള്ളത്. അപ്പം ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതൊരു നിസ്സാര സംഭവമല്ല. ഗുരുവിൻ്റെ ജീവിതം കംപ്ലീറ്റ് ആയിട്ട് ഗുരു നമുക്ക് വേണ്ടി മാറ്റിവെച്ചതാണ്. സാമൂഹിക പരിഷ്കരണം മാത്രമല്ല, പിന്നീട് അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പറയുന്നുണ്ട്. ശാസ്ത്രത്തെ പുനർനിർണയിച്ചിട്ട് പുനരാവിഷ്കരിച്ചിട്ട്, അതായത് വേദാന്ത റീവാല്യൂഡ് ആൻഡ് റീസ്റ്റേറ്റഡ് എന്ന് പറയും, അങ്ങനെ അവതരിപ്പിക്കുക എന്നുള്ളൊരു വലിയ ചുമതല ഗുരു നിർവഹിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഈ അതിനൊക്കെ മുൻപായിട്ടൊരു മുന്നൊരുക്കമുണ്ട്. അപ്പോൾ സമൂഹത്തിൽ അന്ന് നിലനിന്നിരുന്ന പല ദുരാചാരങ്ങൾ, അനാചാരങ്ങൾ, വളരെ മോശപ്പെട്ട ചില കാര്യങ്ങൾ ഉണ്ടെന്ന് നമുക്കെല്ലാം അറിയാം. ഇപ്പം ഇന്നതില്ല. പക്ഷെ അന്നുണ്ടായിരുന്ന ആ പ്രശ്നങ്ങളൊക്കെ സൊല്യൂഷൻ ഗുരു സ്വയം ഉണ്ടാക്കി. വളരെ കുട്ടിയായിരുന്ന സമയത്ത് തന്നെ അതിനുള്ള സൊല്യൂഷൻ ഉണ്ടാക്കിക്കൊണ്ടാണ് ഗുരുവിൻ്റെ യാത്ര തുടങ്ങുന്നത്. അപ്പം സ്വന്തം കളരിയിൽ തന്നെ അവിടെ ഉണ്ടായിരുന്ന അനീതി ചോദ്യം ചെയ്തുകൊണ്ടാണ് ഗുരു തുടങ്ങുന്നത്. അവിടെ ഉപരിപഠനത്തിന് പോയതാണ്. ധാരാളം കാര്യങ്ങൾ പഠിക്കാനുള്ള ആഗ്രഹത്താൽ ആണ് അവിടെ ഗുരു പോയത്. അപ്പോൾ ഗുരുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പല ആളുകളും ഉണ്ട്. അത് കുഞ്ഞൻപിള്ള ചട്ടമ്പി എന്നറിയപ്പെടുന്ന ചട്ടമ്പി സ്വാമികൾ അന്ന് അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്, ഗുരുവിൻ്റെ സതീർത്ഥ്യനായിട്ട്.
അപ്പം പഠനത്തിന് ചെന്ന ഗുരു സ്വന്തം ജീവിതത്തിൽ ആദ്യമായിട്ട് ഫേസ് ചെയ്യുന്ന ഒരു അനീതിയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് അവിടെ ഗുരുവിൻ്റെ സ്ഥാനം ഉറപ്പിക്കുന്നത്. അവിടുത്തെ ഏറ്റവും നല്ല വിദ്യാർത്ഥിയായിരുന്നു, നന്നായിട്ട് പഠിക്കാൻ തുടങ്ങി. അപ്പോൾ ഗുരുവിന് പഠിക്കാനുണ്ടായിരുന്ന സിലബസ് ഉണ്ട്, ആ സിലബസൊക്കെ ഗുരു പെട്ടെന്ന് പഠിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നെക്സ്റ്റ് ലെവലിലേക്ക് മുതിർന്ന കുട്ടികളുടെ ക്ലാസ്സിൽ പോയിരിക്കാനായിട്ട് ആശാൻ പറയുന്നു. അങ്ങനെ അതിസമർത്ഥനായ, അതിബുദ്ധിമാനായ, വളരെ സ്മാർട്ടായ ഒരു വ്യക്തിയായിരുന്നല്ലോ ഗുരു. അപ്പോൾ ഗുരുവിന് പഠിക്കാനുള്ളതെല്ലാം ഗുരു പെട്ടെന്ന് തന്നെ അവിടുന്ന് പഠിച്ചെടുക്കുകയുണ്ടായി. സംസ്കൃതമാണ് മെയിനായിട്ട് പഠിക്കാൻ തീരുമാനിച്ചവിടെ പോയത്, ഉപരിപഠനം. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഗുരു അവിടുന്ന് ഒരു പ്രത്യേക സാഹചര്യത്തിൽ പഠനം നിർത്തി തിരിച്ചു പോകാനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഈ ശാസ്ത്രങ്ങളെല്ലാം പഠിപ്പിക്കാനായിട്ട് ഇരുന്ന ഒരു വ്യക്തിയാണ് കുമ്മമ്പള്ളി രാമപിള്ളാശാൻ. അദ്ദേഹത്തിന് മുന്നിൽ ഇങ്ങനെ ഒരു ഈ അടിയളന്ന് ആളുകൾ നിൽക്കണം എന്ന് പറഞ്ഞ ഒരു സിസ്റ്റം പണ്ടുണ്ടായിരുന്നല്ലോ. ഓരോ ജാതിക്കാരും ഇത്ര അടി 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 മാറി നിന്നോണം, ഇല്ലെന്നുണ്ടെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ ഈ അടിയളപ്പ് ബെഞ്ചിലും തടുക്കിലും ഓലയിലും തറയിലും ഒക്കെ ആയിട്ട് ആശാൻ്റെ മുന്നിൽ നിലനിന്നിരുന്നു വർഷങ്ങളായിട്ട്. അപ്പോൾ ആശാൻ ഇതെല്ലാം പഠിപ്പിക്കുന്നുണ്ട്, ഗുരുവിൻ്റെ ഗുരുവാണ്. എഴുത്താശാന്മാരെന്നൊക്കെ പറയുന്ന പോലെ അതിലേക്ക് ഉപരി പഠനം നടത്താൻ വേണ്ടി ഒരു സെൻറ്റർ ഉണ്ടാക്കിയിട്ട് അവിടെ ഇരിക്കുന്ന ആളായിട്ട് പോലും അദ്ദേഹത്തിന് മുന്നിലും ഇങ്ങനെയൊരു അനീതി ആരും ചോദ്യം ചെയ്യപ്പെടാതെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു എന്നുള്ളത് ഒരു അതിശയമാണ്. ആ ഒരു സിസ്റ്റത്തെയാണ് ഗുരു അവിടെ ചോദ്യം ചെയ്തതും അതില്ലാതാക്കിയതും. അതിലൂടെ ഗുരുവിൻ്റെ പഠനം മുന്നോട്ട് പോകാനുള്ള ഗുരുവിൻ്റെ വീതി ഗുരു തന്നെ ഒരുക്കി, ഗുരുവിൻ്റെ മാർഗം ഗുരു തന്നെ വെട്ടിത്തെളിച്ച് കൊണ്ടുപോകണം. ഇത് ഒരു ആരും അങ്ങനെ അധികം ചർച്ച ചെയ്യാത്തതും ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. ഗുരുവിൻ്റെ സാമൂഹിക പരിഷ്കരണം അല്ലെങ്കിൽ അനീതിയെ ചോദ്യം ചെയ്യൽ അല്ലെങ്കിൽ അനീതിയെ തിരുത്തി ന്യായം പുനഃസ്ഥാപിക്കുക എന്നുള്ള പരിപാടി, അങ്ങനെയുള്ള പ്രയത്നങ്ങൾ ഗുരു തുടങ്ങിയത് വളരെ ചെറുപ്പത്തിൽ തന്നെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഒരുപാട് ഇൻസിഡൻസ് ഉണ്ട്. ഇതിനൊക്കെ മുമ്പ് തന്നെ ഗുരു സാമൂഹിക വ്യവസ്ഥകളെ പലതും ചെറുപ്പത്തിൽ തന്നെ ചോദ്യം ചെയ്യുകയും തെറ്റിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗുരുവിൻ്റെ ചെമ്പഴന്തിയിൽ ജീവിക്കുന്ന സമയത്ത്, കൊച്ചുകുട്ടിയായിട്ടിരിക്കുന്ന സമയത്ത് തന്നെ പലതും പല സിസ്റ്റത്തെയും ഗുരു ചോദ്യം ചെയ്തിട്ടുണ്ട്, അതിനെ തിരുത്തിയിട്ടുണ്ട്. അതിനെ വകവെച്ച് കൊടുക്കാൻ ഗുരു ഒരിക്കലും തയ്യാറായിട്ടില്ല. അതിനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നുള്ള പല കഥകളും നമ്മൾ നടന്ന ചരിത്ര സംഭവങ്ങൾ പലതും നമുക്കറിയാം. പക്ഷേ ഈ ചേവണ്ണൂർ കളരിയിൽ അന്നേരം നിലനിന്നിരുന്ന ജാതി വ്യത്യാസങ്ങളെ ഗുരു വളരെ പയ്യനായ, വളരെ ചെറുപ്പക്കാരനായ കൊച്ചു കുട്ടിയായിട്ടുള്ള ഗുരു വളരെ ശക്തമായി ചോദ്യം ചെയ്ത് മാറ്റിയെടുത്തു, ഗുരുവിൻ്റെതായിട്ടുള്ള വഴി തെളിച്ചു എന്നുള്ള ഒരു കാര്യം നമ്മൾ ഓർക്കാതെ പോകരുത്. അപ്പോൾ കളരി ചെന്നിട്ട് ആദ്യം ഗുരു ആശാനെ തന്നെ തിരുത്തുകയാണ്. അതിനൊരു സാഹചര്യം അവിടെ ഉണ്ടാക്കി വെച്ചിരുന്നു ആശാൻ. അപ്പോൾ എന്തിനേയും ചോദ്യം ചെയ്യുന്നത് ആശാനാണെങ്കിലും ശിഷ്യനാണെങ്കിലും ആരായാലും വളരെ വ്യക്തമായിട്ട് അനീതിയാണെങ്കിലും അതിനോട് ചോദ്യം ചെയ്തിട്ട് അതിനെ ചോദ്യം ചെയ്ത് തിരുത്താനും അതിനെ അടിച്ചുടയ്ക്കാനുമുള്ള ആ ഒരു ആത്മധൈര്യം, ഒരു ആത്മവീര്യം ഗുരുവിലെ ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു. ഇത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഗുരുവിനെ ആരാധിക്കുകയും സ്നേഹിക്കുകയും ഗുരുവിനോട് ഭക്തിയുള്ളവരും ഗുരുവിൻ്റെ മാർഗത്തിൽ ചരിക്കുന്നവരുമൊക്കെ ഈ ഒരു സംഭവം ശ്രദ്ധിക്കപ്പെടാതെ പോകരുത്. ചേവണ്ണൂർ കളരി ഇന്ന് ശിവഗിരിമഠത്തിൻ്റെ കീഴിൽ വന്നിട്ടുണ്ട്. അതിന് കാരണഭൂതനായ ഗുരുവിന് എൻ്റെ വിനീത നമസ്കാരം.